ഞങ്ങളെ അടുത്തും അകലെയുമായി ശ്രദ്ധിക്കുന്ന ഈ ചെമ്പന്നൂരിലുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ലഹരി വിരുദ്ധ സുവിശേഷ സന്ദേശ യാത്രയോടുള്ള ബന്ധത്തിലാണ് ഇന്ന് രാവിലെ മുതൽ ഇതുവരെയും ഈ അങ്കമാലി മുനിസിപ്പാലിറ്റിയുടെ വിവിധ പ്രദേശങ്ങളിൽ സഞ്ചരിച്ച് ഞങ്ങളിപ്പോൾ ഈ ചെമ്പന്നൂര് എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ കൊച്ചു കേരളം മദ്യത്തിന്റെ മയക്കുമരുന്നിന്റെ പിടിയിലമർന്ന് ധാർമ്മികമായി വല്ലാതെ അധപതിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. മറ്റുള്ള സംസ്ഥാനങ്ങൾക്കാൾ അധികമായി സാക്ഷരതയിൽ മുന്നിട്ട് നിൽക്കുന്നു എന്ന് അഭിമാനിക്കുമ്പോഴും ആത്മഹത്യയിൽ നമ്മുടെ സമൂഹം മുൻപന്തിയിലാണ് എന്നുള്ള കാര്യം നമ്മൾ വളരെ ഗൗരവമായിട്ട് ചിന്തിക്കണം. മദ്യത്തിന്റെ മയക്കുമരുന്നിന്റെ പിടിയിലമർന്ന യുവജനങ്ങൾ തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ മറന്ന് സ്വസ്നേഹികളായി വല്ലാതെ അധപതിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. മാധ്യമങ്ങളിൽ കൂടെ, ശ്രവണ മാധ്യമങ്ങളിൽ കൂടെ കേൾക്കുന്നുണ്ട്. എന്നാൽ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ഒരു സാമൂഹിക ജീവി എന്ന നിലയിൽ ഈ സമൂഹത്തോട് നമുക്കൊരു പ്രതിബദ്ധത ഉണ്ടാകണം. ആ പ്രതിബദ്ധത ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായതുകൊണ്ടാണ് ഇപ്രകാരം ലഹരി വിരുദ്ധ സുവിശേഷ സന്ദേശ യാത്രയുമായി ഞങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇന്ന് നമുക്കറിയാം, നമ്മുടെ സമൂഹം വല്ലാത്തൊരവസ്ഥയിലേക്ക് ഈ മദ്യത്തിന്റെ മയക്കുമരുന്നിന്റെ പിടിയിൽ അമർന്ന് അധപതിക്കുമ്പോൾ എന്താണ് ഇതിനൊരു പ്രതിവിധി എന്ന് പലവർക്കും അറിഞ്ഞുകൂടാ. കഴിഞ്ഞ ദിവസം ഞാനൊരു വാർത്ത കേൾക്കുവാനിടയായി, നമ്മളെല്ലാം കേട്ടതാണ്. സ്വന്തം മാതാവിനെ ക്രൂരമായി പലതവണ പീഡിപ്പിച്ചു ഇരുപത്തിയേഴ് വയസ്സുള്ള മകൻ സ്വന്തം മാതാവിനെ പീഡിപ്പിച്ച് സഹികെട്ട് മാതാവ് പോലീസിനോട് വിവരം അറിഞ്ഞു പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ ഈ വിവരം അറിയുവാനിടയായത്. എന്തുകൊണ്ടാണ് സ്വന്തം മാതാവിനെ പോലും പീഡിപ്പിക്കുന്ന നിലയിൽ ആ മകൻ എത്തിച്ചേർന്നതെന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ പിറകിലുള്ള പ്രധാന വില്ലൻ മയക്കുമരുന്നാണ്. ഇന്നലെ ഞാനൊരു വാർത്ത കേൾക്കുവാനിടയായി. പതിനേഴ് വയസ്സുള്ള ചേട്ടൻ മൂന്ന് സഹോദരിമാരെ, ഒമ്പത് വയസ്സ്, പന്ത്രണ്ട്, പതിമൂന്ന് വയസ്സുള്ള സഹോദരിമാരെ പലതവണ പീഡിപ്പിച്ചു. ഒരുപക്ഷെ ഈ സമൂഹ മധ്യത്തിൽ ഇങ്ങനെ പറയുവാൻ തന്നെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന പല കാര്യങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തം സഹോദരിമാരെ ചേർത്ത് പിടിക്കേണ്ടവൻ, സ്നേഹിക്കേണ്ടവൻ, കരുതേണ്ടവൻ പീഡി സ്വന്തം സഹോദരിമാരെ മയക്കുമരുന്നിന് അടിപ്പെട്ട് പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വലിയ പ്രയാസമാണ്, ഭാരമാണ്. അങ്ങനെയാണെങ്കിൽ ആ കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്താണ്? സ്വന്തം മാതാവിനെ പീഡിപ്പിച്ചെന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് കേൾക്കുവാൻ അത് വളരെ ബുദ്ധിമുട്ടാണ്. ആ മാതാവിന്റെ അവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്കണം. എന്തുകൊണ്ടാണ് നമ്മുടെ സമൂഹം ഇത്ര ധാർമ്മികമായി അധപതിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ വളരെ ഗൗരവത്തോടെ ചിന്തിക്കണം. ഈ അടുത്ത കാലത്താണ് ഇങ്ങനെയുള്ള വാർത്തകൾ കൂടുതലായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അധികം അധികമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. സ്വന്തം മാതാപിതാക്കളെ മാടിനെ വെട്ടി നുറുക്കുന്നത് പോലെ വെട്ടി നുറുക്കുന്ന യുവതലമുറ, അത് ചെയ്തിട്ട് യാതൊരു കുറ്റബോധവും പാപബോധമില്ലാതെ വളരെ ലാഘവത്തോടെ നടക്കുന്ന യുവതലമുറ, ആ കൊന്നതിനേക്കാളും വളരെ ഗൗരവമാണ് ചെയ്ത കുറ്റത്തെക്കുറിച്ച് ഒരു ബോധ്യമില്ലാതെ വളരെ ലാഘവത്തോടെ നടക്കുന്നത് എന്നത്. ആ മനോഭാവം വളരെ അപകടകരമാണ്. എങ്ങനെയാണ് ഈ അവസ്ഥയിൽ നിന്നും വ്യക്തികൾക്ക്, കുടുംബങ്ങൾക്ക് പൂർണ്ണമായി മോചനം പ്രാപിക്കുവാൻ കഴിയുക എന്നതാണ് ഞങ്ങൾ പറയുവാൻ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട സന്ദേശം. പലരും ഞങ്ങളോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ ഇപ്രകാരം മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരായി ഇങ്ങനെ കവലകൾ തോറും ഇങ്ങനെ പ്രസംഗിച്ചാൽ, സന്ദേശം കൈമാറിയാൽ അതുകൊണ്ട് വല്ല പ്രയോജനമുണ്ടോ? ആരെങ്കിലും വലിയ മാറ്റം സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവരോടെല്ലാം സ്നേഹത്തോടെ ഞങ്ങൾ പറയുന്ന ഒരു കാര്യമുണ്ട്. ആ കാര്യം വേറെ ഏതെങ്കിലും അറിവല്ല, ഞങ്ങളുടെ ജീവിതാനുഭവമാണ്. ഒരു കാലത്ത് മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ അടിപ്പെട്ട ജീവിതത്തിൽ ലക്ഷ്യമില്ലാതെ, ലക്ഷ്യബോധമില്ലാതെ, അർത്ഥമില്ലാതെ, എല്ലാവരാലും വെറുക്കപ്പെട്ട്, തള്ളപ്പെട്ട്, ഒറ്റപ്പെട്ട് ജീവിച്ചിരുന്ന ഞങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസം വരുത്തിയത് ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്ന സ്നേഹത്തിന്റെ, സമാധാനത്തിന്റെ, നിത്യജീവന്റെ സന്ദേശമാണ്. ആ സന്ദേശമാണ് സുവിശേഷം എന്ന സന്ദേശം. സുവിശേഷം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും മതത്തിലേക്ക് ആളെ ചേർക്കുന്ന പരിപാടിയല്ല. പലപ്പോഴും യേശുക്രിസ്തുവിനെ കുറിച്ച് കേൾക്കുമ്പോൾ പലവരും തെറ്റിദ്ധരിക്കുന്ന ഒരു കാര്യമുണ്ട്. യേശുക്രിസ്തു ക്രിസ്ത്യാനികളുടെ ദൈവമല്ലേ? ആരാണത് പറഞ്ഞത്? ദൈവത്തിന്റെ വചനമാകുന്ന വിശുദ്ധ ബൈബിൾ അങ്ങനെ പറയുന്നുണ്ടോ? അങ്ങനെ പറയുന്നില്ല എന്നുള്ള കാര്യം തിരുവചനം വായിക്കുന്ന ഏതൊരു വ്യക്തിക്ക് മനസ്സിലാക്കാൻ കഴിയും. യേശുക്രിസ്തുവാണ് സുവിശേഷം. പൗലോസ് എന്ന് പറയപ്പെടുന്ന ദൈവത്തിന്റെ ദാസൻ ഇപ്രകാരം സുവിശേഷത്തെ കുറിച്ച് പറഞ്ഞു: ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ച് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാണ് എൻ്റെ സുവിശേഷം. അപ്പൊ സുവിശേഷം എന്ന് പറഞ്ഞാൽ അത് യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തുവിന്റെ ജനനത്തെങ്കിൽ സ്വർഗത്തിലെ മാലാഖ ഇപ്രകാരം മനുഷ്യർക്ക് കൈമാറിയ ഒരു സന്ദേശമുണ്ട്: ഇതാ സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. അപ്പോൾ യേശു ക്രിസ്തുവിന്റെ ജനനം സർവജനത്തിനും ഉള്ള സന്ദേശമാണ്, ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടിയല്ല. ഈ ലോകത്തിൽ മനുഷ്യനായി പിറന്ന സകല വ്യക്തികൾക്കും വേണ്ടിയാണ് കർത്താവ് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ മനുഷ്യനായി ജഡത്തിൽ വെളിപ്പെടുവാനിടയായത്. എന്തിനാണ് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ജനിക്കുവാനിടയായത്? മനുഷ്യവർഗം മുഴുവനും പാപത്തിൽ മുഴുകി നിൽക്കുമ്പോൾ പാപം ചെയ്ത മനുഷ്യൻ മരിക്കണമെന്ന നീതിമാനായ ദൈവത്തിന്റെ വിധിയിൽ മനുഷ്യൻ മുഴുവനും പാപത്തിൽ ജനിച്ച് പാപത്തിൽ ജീവിച്ച് പാപത്തിൽ മരിച്ച് നിത്യനാശത്തിൽ പോകുന്നത് കൊണ്ട് ആ മനുഷ്യനെ രക്ഷിപ്പാൻ സ്നേഹവാനായ ദൈവം ഒരു പദ്ധതി ഒരുക്കി. ആ പദ്ധതി പ്രകാരമത്രേ ഈ ഭൂമിയിലേക്ക് പാപമില്ലാത്തവനായി പരിശുദ്ധാത്മാവായ ദൈവത്താൽ മറിയയുടെ ഉദരത്തിൽ വചനമാകുന്ന ക്രിസ്തു ഈ ഭൂമിയിൽ ഭൂജാതനാകുവാനിടയായത്. യേശുവിനിൽ പാപമില്ല. സ്ത്രീ പുരുഷ ബന്ധത്തിലല്ല യേശു ജനിച്ചത്. നമ്മളെല്ലാം അങ്ങനെയാണ് ജനിച്ചത്. നമ്മുടെ മാതാപിതാക്കളുടെ ജഡ ഇച്ഛയിലാണ് നമ്മൾ ഭൂമിയിൽ ജനിച്ചത്.
ആദ്യത്തെ മനുഷ്യനായ ആദാം ദൈവത്തിന്റെ രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടു. അവനിൽ പാപമില്ലായിരുന്നു. എന്നാൽ ദൈവത്തിന്റെ വാക്കിനെ അനുസരിക്കാതെ പിശാചിന്റെ വാക്കിന് സ്ഥാനം കൊടുത്തപ്പോൾ, പിശാചിനെ അവന് വിശ്വസിച്ചപ്പോൾ പാപം അവന്റെ ജീവിതത്തിൽ പ്രവേശിപ്പാനിടയായി. ദൈവമായുള്ള ബന്ധം പാപം മൂലം അവന് നഷ്ടപ്പെട്ടു. ദൈവ തേജസ് അവന് മാറിപ്പോയി. പാപത്തിൽ അധപതിച്ച മനുഷ്യന്റെ ജീവിതത്തിൽ കടന്നു വന്ന കാര്യങ്ങളാണ് മുന്നമേ ഞാൻ പറഞ്ഞതുപോലെ വെറുപ്പും കോപവും ഭയവും മദ്യവും മയക്കുമരുന്നും കൊലപാതകങ്ങളും അങ്ങനെ തുടങ്ങി ഒത്തിരി ഒത്തിരി പാപത്തിന്റെ പ്രവർത്തികൾ. അപ്പോൾ മനുഷ്യൻ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോയപ്പോൾ അവന് നഷ്ടപ്പെട്ടത് ദൈവം നൽകുന്ന സമാധാനമാണ്, ദൈവം നൽകുന്ന സന്തോഷമാണ്, ദൈവം അവന് നൽകിയിരുന്ന നിത്യജീവനാണ്. അപ്പോൾ മനുഷ്യന് സമാധാനം നഷ്ടപ്പെട്ട്, സന്തോഷം നഷ്ടപ്പെട്ട്, നിത്യജീവൻ നഷ്ടപ്പെട്ട് പാപത്തിൽ മുഴുകി മുന്നോട്ട് പോകുമ്പോൾ അവന്റെ ജീവിതം നശിക്കുന്നു. ശാരീരികമായും മാനസികമായും ആത്മീയമായും അവൻ നശിക്കുന്നു. അതുമാത്രമല്ല, അവന്റെ കുടുംബത്തിൽ അസ്വസ്ഥത ഉളവാകുന്നു. സമൂഹം മൊത്തം അസ്വസ്ഥത ഉളവാകുന്നു. ഈ മനുഷ്യൻ പാപത്തിൽ നിന്നും പാപത്തിലേക്ക്, ഇരുട്ടിൽ നിന്നും കൂരിരുട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ മനുഷ്യനെ രക്ഷിപ്പാൻ ദൈവത്തിന് കരുണ തോന്നി, ദയ തോന്നി. ആ കരുണയാലാണ്, ദയാലാണ് യേശു ക്രിസ്തു മാനവകുലത്തെ രക്ഷിപ്പാൻ ഈ ഭൂമിയിൽ പാപമില്ലാത്തവനായി കന്യകയിൽ നിന്നും പരിശുദ്ധാത്മാവിനാൽ ജനിപ്പാനിടയായത്. യേശു ക്രിസ്തു ഭൂമിയിൽ ഭൂജാതനായി പാപമില്ലാത്തവനായി ജനിച്ചു. പാപമില്ലാത്തവനായ ഒരു മനുഷ്യന് ദൈവത്തിന് പ്രസാദകരമായി എങ്ങനെ ജീവിക്കാമെന്ന് തന്റെ ജീവിതം കൊണ്ട് തെളിയിക്കുവാനിടയായി. തന്റെ അടുക്കൽ വന്ന സകല രോഗികളെ കർത്താവ് സൗഖ്യമാക്കി. സമൂഹത്തിൽ അവഗണിക്കപ്പെട്ടവരെ മാറോട് ചേർക്കുവാനിടയായി. ഒരിക്കലൊരു കുഷ്ഠരോഗി യേശുവിന്റെ അടുക്കൽ കടന്നു വന്ന് ഇപ്രകാരം പറഞ്ഞു, കർത്താവെ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കുവാൻ കഴിയും. അന്നത്തെ കാലത്ത് കുഷ്ഠരോഗം ബാധിച്ച വ്യക്തികൾക്ക് ഭവനത്തിൽ സ്ഥാനമില്ല, സമൂഹത്തിൽ സ്ഥാനമില്ല, ഒറ്റപ്പെട്ട് ജീവിക്കണം. എന്നാൽ യേശു ക്രിസ്തുവിനെ കുറിച്ച് അവൻ അറിഞ്ഞു. യേശു കരുണയുള്ളവനാണ്, സ്നേഹമുള്ളവനാണ്, മറ്റുള്ളവനെ പോലെയല്ല, മറ്റുള്ളവരെ പോലെയല്ല എന്നവൻ മനസ്സിലാക്കി. യേശുവിനടുക്കിലേക്ക് അവൻ കടന്നു വന്നിട്ട് ഇപ്രകാരം ചോദിച്ചു, കർത്താവേ, നിനക്ക് മനസ്സുണ്ടോ? നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും.
യേശു ക്രിസ്തു സ്നേഹത്തോടെ സമൂഹത്തിൽ അവഗണിക്കപ്പെട്ട അവനെ സ്നേഹത്തോടെ നോക്കി അവനെ തൊട്ടിട്ട് ഇപ്രകാരം പറഞ്ഞു, മകനെ, എനിക്ക് മനസ്സുണ്ട് നിന്നെ ശുദ്ധനാക്കുവാൻ. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശുവിന് മനസ്സുണ്ട് നിങ്ങളുടെ അവഗണിക്കപ്പെട്ട അവസ്ഥകൾക്ക് മാറ്റം വരുത്തുവാൻ. നിങ്ങളുടെ കുടുംബത്തിൽ നീ അവഗണിക്കപ്പെട്ടവനാണോ? സമൂഹത്തിൽ നീ അവഗണിക്കപ്പെട്ടവനാണോ? എല്ലാവരാലും തള്ളപ്പെട്ടവനാണോ? വെറുക്കപ്പെട്ടവനാണോ? നിരാശപ്പെട്ട അനുഭവത്തിൽ ജീവിക്കുന്നവനാണോ? യേശു ക്രിസ്തുവിനെ ആ കുഷ്ഠരോഗം ബാധിച്ച വ്യക്തിയോട് പറയുവാനുള്ള അതേ സന്ദേശം ഈ ചെമ്പനിലുള്ള സകല വ്യക്തികളോടും പറയുവാനുണ്ട്. എനിക്ക് മനസ്സുണ്ട് നിന്റെ സാഹചര്യങ്ങൾക്ക് വ്യത്യാസം വരുത്തുവാൻ. എനിക്ക് മനസ്സുണ്ട് നിന്റെ രോഗത്തിന് സൗഖ്യം വരുത്തുവാൻ. എനിക്ക് മനസ്സുണ്ട് നിന്റെ നാളുകളായുള്ള കടഭാരത്തെക്കുറിച്ചുള്ള നിരാശയിൽ നിന്നും മാറ്റം വരുത്തുവാൻ. എനിക്ക് മനസ്സുണ്ട് നിന്റെ ആത്മഹത്യ ചിന്തയിൽ നിന്നും ജീവനിലേക്ക് നിന്നെ നടത്തുവാൻ. എനിക്ക് മനസ്സുണ്ട്, എനിക്ക് മനസ്സുണ്ട് സമൂഹത്തിലെ ഉന്നത വ്യക്തിയായി നിന്നെ മാറ്റുവാൻ എനിക്ക് മനസ്സുണ്ടെന്ന് ഈ ചെമ്പനിലുള്ള സകല വ്യക്തി ജീവിതങ്ങളോടും കർത്താവ് ഇന്ന് വിളിച്ചു പറയുകയാണ്. യേശുക്രിസ്തു സ്നേഹത്തോടെ ആ കുഷ്ഠരോഗം ബാധിച്ച വ്യക്തിയെ തൊട്ടിട്ട് കർത്താവ് പറഞ്ഞു, നീ ശുദ്ധനാകുക. ആ നിമിഷത്തിൽ തന്നെ നാളുകളായിട്ടുള്ള വർഷങ്ങളായിട്ടുള്ള അവന്റെ കുഷ്ഠരോഗം മാറുവാനിടയായി. യേശുവിന്റെ അടുക്കിൽ നീ കടന്നു വരുവാൻ മനസ്സ് കാണിച്ചാൽ, നിന്റെ ജീവിതത്തിന്റെ പാപത്തിന്റെ അവസ്ഥകളെ കുറിച്ച് മനസ്സിലാക്കി എനിക്കിതിൽ നിന്നൊരു മോചനം വേണമെന്ന് ആഗ്രഹിച്ച് യേശുവിന്റെ അടുക്കിലേക്ക് കടന്നു വരുവാൻ മനസ്സ് കാണിച്ചാൽ, ഇന്നു മുതൽ പ്രിയ സ്നേഹിത, പ്രിയ മാതാവേ, പിതാവേ, നിന്റെ അവസ്ഥകൾക്ക് ഇന്നു മുതൽ മാറ്റമുണ്ടാകുമെന്ന് ഞങ്ങളുടെ ജീവിതത്തിന്റെ അടിസ്ഥാനത്തിൽ ഉറപ്പോടെ ഞങ്ങൾ ഈ ദേശത്തോട് വിളിച്ചു പറയുന്നു. ഇപ്പോൾ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ആയിരുന്ന സമയത്ത് ഇപ്രകാരം വിളിച്ചു പറഞ്ഞ, ലോകത്തിന്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവനാകും എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൽ ഇരുട്ടുണ്ട് എന്നാണ് യേശു ക്രിസ്തു പറഞ്ഞത്. ഈ ലോകത്തിന്റെ ഇരുട്ടിന്റെ അനുഭവത്തിൽ നിന്നും പാപത്തിന്റെ അനുഭവത്തിൽ നിന്നും ഒരു മനുഷ്യനു രക്ഷ പ്രാപിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ലോകത്തിന്റെ വെളിച്ചമായ യേശു ക്രിസ്തുവിനെ അനുഗമിക്കണം.
അനുഗമിച്ചാൽ അവന്റെ ഇരുട്ട് മാറുകയാണ്, അവന്റെ അസ്വസ്ഥത മാറുകയാണ്, ഭാരം മാറുകയാണ്, നിരാശ മാറുകയാണ്. പാപത്തിന്റെ അവസ്ഥകൾക്ക് പരിപൂർണമായും മാറ്റം സംഭവിച്ച് അവനൊരു പുതിയ വ്യക്തിത്വമായി മാറുവാനിടയാകും. അവൻ സന്തോഷമുള്ളവനായി മാറും, സമാധാനമുള്ളവനായി മാറും, നിത്യജീവനെ കുറിച്ചുള്ള ഉറപ്പുള്ളവനായി മാറും എന്ന് തന്നെയാണ് കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞത്. എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവനാകും. കർത്താവ് എത്ര സ്നേഹമുള്ളവനാണ്. ഈ ദേശത്തെ ദൈവം സ്നേഹിക്കുന്നു. ഈ ദേശത്തിലെ ഒരു വ്യക്തി പോലും യേശുവിനെ അറിയാതെ, യേശു ക്രിസ്തു നൽകുന്ന സമാധാനം സന്തോഷം അറിയാതെ, യേശു നൽകുന്ന നിത്യജീവൻ അറിയാതെ നഷ്ടപ്പെട്ട് പോകരുത് എന്ന് ആഗ്രഹിച്ചിട്ടാണ് ആ സ്നേഹം തിരിച്ചറിഞ്ഞ, സമാധാനം അനുഭവിക്കുന്ന, നിത്യജീവന്റെ ഉറപ്പ് പ്രാപിച്ച ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് ഈ പ്രകാരം ആ സന്ദേശം നിങ്ങളെ കേൾപ്പിക്കുന്നത്. കാരണം യേശു നിങ്ങളെ ഓരോരുത്തരെയും വ്യക്തിപരമായി സ്നേഹിക്കുന്നു. നിങ്ങളാരും പാപം ചെയ്ത് നിത്യനാശത്തിൽ പോകുവാൻ സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നില്ല. യേശു ക്രിസ്തു ഈ ഭൂമിയിലായിരുന്ന സമയത്ത് തന്റെ അടുക്കൽ വന്ന സകല രോഗികളെയും സൗഖ്യമാക്കി, മരിച്ചവരെ ഉയർപ്പിച്ചു, പാപത്താൽ നിരാശപ്പെട്ടവരെ പാപത്തിൽ നിന്ന് പൂർണ്ണമായും മോചിപ്പിക്കുവാനിടയായി. അതേ മാനവകുലത്തിന്റെ സകല പാപത്തെയും ഏറ്റെടുത്ത് കർത്താവ് യേശു ക്രിസ്തു നമുക്ക് പകരമായി കാൽവരി ക്രൂശിൽ മരിക്കുവാനിടയായി. രക്തം ചിന്തൽ കൂടാതെ പാപമോചനമില്ല എന്ന ദൈവത്തിന്റെ നിയമത്തിന് ഈ ലോകത്തിലെ ഒരു മനുഷ്യനും ആ നിയമം നിവർത്തിപ്പാൻ കഴിയാതിരിക്കുമ്പോൾ നമുക്ക് പകരമായി കർത്താവ് യേശു ക്രിസ്തു കാൽവരി ക്രൂശില് രക്തം ചൊരിഞ്ഞ് നമുക്ക് പകരമായി മരിച്ച് മാനവകുലത്തിനു പാപമോചനം നൽകുവാനിടയായി. യേശു ക്രിസ്തു മരിക്കും മാത്രമല്ല, മൂന്നാം നാൾ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു. എങ്ങനെയാണ് പാപമോചനം ലഭ്യമാകുന്നത്? മല കയറിയാൽ പാപമോചനം ലഭ്യമാകുമോ? തീർത്ഥാടന സ്ഥലങ്ങളിൽ യാത്ര ചെയ്താൽ പാപമോചനം ലഭ്യമാകുമോ? ദാനധർമ്മം ചെയ്താൽ പാപമോചനം ലഭ്യമാകുമോ? അങ്ങനെ ലഭ്യമാകുമെന്ന് നമ്മൾ പഠിച്ച അറിവാണ്. ഞാനൊരു കാര്യം പറയട്ടെ, തീർത്ഥാടന സ്ഥലങ്ങളിൽ യാത്ര ചെയ്താലോ, നദിയിൽ മുങ്ങിയാലോ, കർമ്മമാർഗത്തിൽ കൂടെ ചില കാര്യങ്ങൾ ചെയ്താലോ ആണ് പാപമോചനം ലഭ്യമാകുമെങ്കിൽ തീർത്ഥാടന സ്ഥലങ്ങളിൽ യാത്ര ചെയ്യണമെങ്കിൽ ആരോഗ്യം വേണ്ടേ? അപ്പോൾ ആരോഗ്യമുള്ളവർക്കല്ലേ പാപമോചനം ലഭ്യമാകത്തുള്ളൂ. I C കിടക്കുന്ന കിടക്കുന്ന വ്യക്തി ആഗ്രഹിക്കുകയാണ് എനിക്ക് പാപമോചനം വേണമെന്ന് ചിന്തിച്ചാൽ എങ്ങനെയാണ് അവന് പാപമോചനം ലഭ്യമാകുക? അപ്പൊ ദൈവം മുഖപക്ഷം കാണിക്കുന്നവനാകും. ആരോഗ്യമുള്ളവർക്ക് മാത്രം പാപമോചനം. എന്നാൽ വിശുദ്ധ ബൈബിൾ അങ്ങനെ പറയുന്ന പറയുന്നില്ല എന്നുള്ള കാര്യം എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ തിരിച്ചറിയണം. ദാനധർമ്മം ചെയ്താലാണ്, കർമ്മങ്ങൾ ചെയ്താലാണ് പാപമോചനം ലഭ്യമാകുള്ളൂ എങ്കിൽ പണമുള്ളവർക്കല്ലേ അത് സാധ്യമാകൂ? കോടിക്കണക്കിനുള്ള ഇന്ത്യ ജനം എന്തു ചെയ്യും? ദൈവത്തിന്റെ വചനം അങ്ങനെ പറയുന്നില്ല. പിന്നെ എങ്ങനെയാണ് പാപമോചനം ലഭ്യമാകുന്നത്? യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താലാണ് ഒരു മനുഷ്യന് പാപമോചനം ലഭ്യമാകുന്നത്. എന്താണ് വിശ്വസിക്കേണ്ടത്? യേശു ക്രിസ്തു എനിക്ക് പകരമായി എന്നെ സ്നേഹിച്ചുകൊണ്ട് കാൽവരി ക്രൂശിൽ എൻ്റെ പാപം ഏറ്റെടുത്ത്, എൻ്റെ ലംഘനം ഏറ്റെടുത്ത്, എൻ്റെ അതിക്രമം ഏറ്റെടുത്ത് യേശു ക്രിസ്തു എനിക്ക് പകരമായി മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു എന്ന് ഒരുവൻ ദൈവവചനത്തിലൂടെ തിരിച്ചറിയുമ്പോൾ, യേശുവെ ഞാനൊരു പാപിയാണ്, എൻ്റെ പ്രവൃത്തികൾ കൊണ്ട് പാപമോചനം സാധ്യമല്ല എന്ന് ഞാൻ തിരിച്ചറിയുന്നു, അങ്ങാണ് എൻ്റെ രക്ഷകൻ, അങ്ങ് എൻ്റെ പാപങ്ങൾ ക്ഷമിക്കണമേ, അങ്ങയുടെ രക്തത്താൽ എന്നെ കഴുകണമേ, എന്നെ ശുദ്ധീകരിക്കണമേ, അങ്ങന്റെ രക്ഷകനും നാഥനുമായി ഞാൻ സ്വീകരിക്കുന്നുവെന്ന് ഹൃദയംഗമായി ആരുടെയും പ്രേരണ കൂടാതെ അത് തിരിച്ചറിഞ്ഞ് യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുമ്പോൾ ദൈവത്തിന്റെ വചനം പറയുന്നു, യേശുവിന്റെ രക്തം സകല പാപം പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. അങ്ങനെ നമ്മൾ ഏറ്റുപറയുമ്പോൾ, യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കുമ്പോൾ ഒരു പുതിയ വ്യക്തിയായി മാറുന്നു. അതുകൊണ്ട്